ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഞായറാഴ്ച എങ്ങനെയാണെന്നുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തെ ഞായറാഴ്ച എങ്ങനെയാണെന്നുള്ളത്. കാരണം ഷോപ്പ് ക്ലോസ് ഒന്നുമല്ല ഇന്ന്, പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് ഷോപ്പിക്ക് പോകാറുള്ളത് എല്ലാ ഞായറാഴ്ചയും. കാരണം കൊറിയർ ഓഫീസൊക്കെ ക്ലോസ്ഡ് ആവും. സോ നമുക്ക് ഓൺലൈനിലൊന്നും പാക്ക് ചെയ്യണ്ടാവില്ല. നമുക്കൊരു എൺപത് ശതമാനം ഓൺലൈനിലെ ഓർഡേഴ്സാണ് ഉണ്ടാവില്ല കേട്ടോ ഷോപ്പിൽ. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. നമുക്ക് നേരെ വീഡിയോ.
എല്ലാം ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. പപ്പം മരത്തിൽ പറിക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി.
എന്തേ?
ഇത് പപ്പ കാണിക്കുന്ന എന്ത് എന്ത് നോക്കണം, ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആണോ? കഥയിൽ ചോദ്യമില്ല.
പിന്നെ ഇത് ഉള്ളി.
അല്ലല്ല നീച്ചങ്ങള് ഉണ്ടക്കണ്ണൊക്കെ കണ്ട് കണ്ട് ഏ
അപ്പൊ ഇത് ഇപ്പൊ കഴിക്കുന്നില്ല, ഇപ്പൊ ഇതാ ഇപ്പൊ കഴിക്കുന്നില്ല.
ഇല്ലേ?
എന്ത്?
ഇത്
ഇല്ലില്ല, ഇപ്പം അവിടെ ഫുഡ്.
ഡൂജോ ഏ അല്ല
ജോജി നീക്കുന്നു. ഈ ജോജി നാണ്. എടാ, അതെന്താ?
ഇത് വലിയ കൂന്തളാണ് കേട്ടോ.
അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം.
അത് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. കണ്ടോ ഇതിൻ്റെ ഒരു വീതി കണ്ടോ?
അതിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഫോട്ടോ എടുത്തതാണോ?
കാശ്മീരി ചില്ലിയാണ്. പിന്നെ പിന്നെ നമ്മുടെ സ്വന്തം മഞ്ഞൾപ്പൊടി. ഇത്രയേ ഉള്ളൂ.
നമ്മൾ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യല്.
ഉപ്പ്.
നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് മിക്സ് ചെയ്തില്ലേ.
എന്തായാലും കൂന്തൾ നന്നായിട്ട് വേവാനും അതുപോലെ ആ മസാലയൊക്കെ അതിൽ പിടിക്കാനും കുറച്ച് ടൈം എടുക്കും. അപ്പോഴേക്കും നമുക്ക് ഇന്നത്തെ ബാക്കി പരിപാടീസ് നോക്കാം.
എല്ലാ
ഞായറാഴ്ചയും അഗാരോ ബ്രാൻഡിൻ്റെ ഗ്രാൻഡ് ബെഡ് വാക്വം ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യൽ മസ്റ്റാണ്.
നമ്മുടെ കണ്ണിൽ പെടാത്ത നമ്മളെ ബെഡിലൊക്കെ ഉണ്ടാകുന്ന ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ നന്നായിട്ട് വലിച്ചെടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്.
ബെഡ്
വാക്യൂം ക്ലീനറിന്റെ മെയിൻ യൂണിറ്റ് ആണ്. ആൻഡ് ഇതാണ് ഇതിന്റെ ഹെപ്പ ഫിൽറ്റർ വരുന്നത്.
ഈ ഒരൊറ്റ ബട്ടൺ ക്ലിക്ക്
ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഡസ്റ്റ് ടാങ്ക് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. ത്രീ ഫിഫ്റ്റി എം എൽ ആണ് ഡസ്റ്റ് ടാങ്കിന്റെ കപ്പാസിറ്റി വരുന്നത്.
ഓരോ
പാർട്സ് റിമൂവ് ചെയ്യാനുള്ള ലോക്ക് ആൻഡ് അൺലോക്ക് ഒക്കെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റിന്റെ രണ്ട് സൈഡിലും വെന്റ് കാണാൻ സാധിക്കും.
ആൻഡ് ഇതാണ് ഇതിന്റെ വൈബ്രേഷൻ സ്വിച്ച് വരുന്നുള്ളത്. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഡീപ്പായിട്ട് ഇത് ക്ലീൻ ചെയ്യും. വിഷൻ ക്ലിയർ ആവാൻ ഫ്രണ്ടിൽ നല്ലൊരു എൽ ഇ ഡി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സ്മൂത്ത് യൂസിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് ടയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫൈവ് മീറ്റേഴ്സ് ലോങ് വയറാണ് വരുന്നത്. ഈ കാണുന്ന പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാക്യൂം ക്ലീനർ ഓൺ ആവുകയും ചെയ്യും.
ഫോർ ഹൺഡ്രഡ് വാട്ട്സ് പവർ ആണുള്ളത്. അതുപോലെ twelve K P A suction power ഇതിനുണ്ട്. ഈ പ്രൊഡക്റ്റിന് അൾട്രാ വയലറ്റ് സ്റ്റെറിലൈസേഷൻ ഫീച്ചർ വരുന്നുണ്ട്. അതിന്റെ ലാമ്പാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ബാക്ടീരിയ നശിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഈ വാക്യൂം ക്ലീനർ വെച്ചിട്ട് നമുക്ക് ബെഡ്, മാട്രസ്, കാർപ്പറ്റ്, സോഫാസ് എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഡ്രൈ വാക്യൂം മാത്രമല്ല, യു വി സ്റ്റെറിലൈസേഷൻ കൂടെ ഇത് ചെയ്യുന്നുണ്ട്. നല്ല സ്ട്രോങ് സക്ഷൻ പവർ ആണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. ബെറ്റർ റിസൾട്ടിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ സ്ലോ ആയിട്ട് യൂസ് ചെയ്യാം. Easy and effective cleaning possible ആണ്. കണ്ടോ, ഇത്രയും ഡസ്റ്റ് നമുക്കൊരു ഡസ്റ്റ് ടാങ്കിൽ കിട്ടിയിട്ടുണ്ട്. യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതെന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യണം. മെയിൻലി ഹെപ്പ ഫിൽറ്റർ നമ്മളൊരു സോഫ്റ്റ് ബ്രഷ് വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് ഈ ഒരു കിടിലൻ പ്രൊഡക്റ്റ് വരുന്നുള്ളത്. സോ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ഞാൻ പ്രൊഡക്റ്റിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ജൂജൂട്ടനെ ഉമ്മച്ചി കുളിപ്പിച്ച് കൊണ്ടുവന്നൊക്കെയാണ്. ഇനി നമുക്ക് ഓനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ബ്ലൂ കളർ ഡ്രസ്സ് ഇടാം. ആ എന്നിട്ട് എന്നിട്ട് പപ്പോടെ ജൂജു താത്ത പോവാനേ, താത്ത പോവാ. ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് മുടിയുള്ളൂ, കുഞ്ഞു കുഞ്ഞു മുടിയാണ്. എന്നാലും എവള് മുടിയൊക്കെ വാർന്ന് സുന്ദരക്കുട്ടനായി പോണല്ലേ. ജൂജുവിന് ആക്ച്വലി എൻ്റെ മുടിയാ തോന്നിട്ടാ, അത് മാത്രമേ എൻ്റെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവൻ്റെ ഡാഡിൻ്റെ അവൻ്റെ അടുത്ത ഉപ്പപ്പാൻ്റെ എന്താ പറയുക ഫേസ് കട്ടും കാര്യങ്ങളൊക്കെയാണ് അവന് കിട്ടിയിട്ടുള്ളത്. ഹെയർ ഇപ്പം എൻ്റെതാണ് ഒരു എന്താ പറയുക പ്യുവർ ബ്ലാക്ക് കളറല്ലാത്തൊരു തിന്ന് ഹെയർ ആട്ടോ, കട്ടില്ലാത്ത മുടിയാണ് അവന് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ മുടി ഉണ്ടായിരുന്നത് കേട്ടോ. ചിലപ്പോൾ മാറാം, അജുനെ പോലെ കേളി ഹെയർ ആവാം എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഉമ്മച്ചീൻ്റെ മുടി അല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഞാനൊക്കെ റെഡി ആയിട്ടുണ്ട്, ജൂജൂസ് റെഡി ആയിട്ടുണ്ട്. ജൂജൂസിന് നേരത്തെ ഇട്ട കോസ്റ്റ്യൂം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം നന്നായിട്ട് വൊമിറ്റ് ചെയ്ത് പെട്ടെന്ന്. അപ്പം ഇപ്പോൾ ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട്. പപ്പ നേരത്തെ കുക്ക് ചെയ്തിട്ടുള്ള നമ്മളെ കൂന്തലിൻ്റെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ട്, ഒന്നും കൂടെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അത് കഴിച്ചിട്ട് നേരെ ഷോപ്പൊക്കെ ഇറങ്ങാം. ഫസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പൊ കറി റെഡി ആയിട്ടുണ്ട്.
എനിക്ക് കുറച്ച് ചോറ്.
ആ ഓക്കെ, ഇട്ടു ഇട്ടു ഇട്ടു.
നിങ്ങളിപ്പോൾ വിളമ്പണം.
ഏതായാലും ടേസ്റ്റ്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ,
യെസ്, എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
ഒരു വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി അല്ലേ? ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ? പപ്പാൻ്റെ മസാല അതൊരു സീക്രട്ട്, അതെനിക്കറിയാം, സീക്രട്ട് റെസിപ്പിയാണ് പപ്പാൻ്റെ.
ചുമ്മച്ചിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല തോന്നുന്നു. അതെ, സീക്രട്ട് റെസിപ്പി നമ്മളപ്പോൾ വീഡിയോയിൽ കാണിച്ചില്ലേ?
എന്നാലും നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി അല്ലല്ലോ ഇത്, സ്പെഷ്യൽ റെസിപ്പി അല്ലേ?
നിങ്ങളാരോ കോപ്പി അടിച്ചാണ്. ഏതേലും നിങ്ങൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും. പപ്പ ചപ്പാത്തിക്കാണിത് കഴിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? അതാ
സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി.
സോ ഞങ്ങളിനി നേരെ പോകുന്നുള്ളത് ഷോപ്പിലേക്കാണ്. ആദ്യം ജൂജുവിൻ്റെ ബാഗാണ്. അപ്പോൾ ജൂജൂസ് ഉമ്മച്ചിൻ്റെ മടിയിൽ ഫ്രണ്ടിലാണ് ഇരിക്കുന്നുള്ളത്. ജൂജൂസ് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു വികൃതീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആൾക്കിപ്പോൾ അഞ്ചര മാസമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആറ് മാസമാവും നെക്സ്റ്റ് മന്ത് വരുമ്പം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അവന് ഫുഡ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഞങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴയായിരുന്നു. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഇന്ന് അവസ്ഥ?
അടിപൊളി മഴ,
ഇവിടെ യെസ്, ഇന്നലെ മഴയായിരുന്നു അല്ലേ?
ഫുൾ മഴയാണ്, ഇന്നും മഴയാണ്, അടിപൊളി മഴയാണ്.
ഇന്നും മഴയാണ്.
അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഷോപ്പിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു.
ഉം.
ആ
ആ. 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 ആ.
അപ്പോൾ ലാസ്റ്റ് എന്ന് പറയണത് ഞങ്ങൾ ഷൂട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ഇന്നത്തെ പാർസലൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, നമ്മൾ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ പാർസൽ അയക്കാറുണ്ട് കേട്ടോ. അത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും വേൾഡ് വൈഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യ പോസ്റ്റിൽ പോകാനുള്ളതാണ്. ഇത് ഡെലിവറി ഡോട്ട് കോമിൽ ഇവിടെയും അവിടെയൊക്കെ പോകാനുള്ളതുണ്ട്. പിന്നെ അതുപോലെ ഇത് ഡി ടി ഡി സിയിൽ പോകാനുള്ളതാണ്. ഇത് ഇന്നത്തെ മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊക്കെ സ്ലിപ്പ് വരാനുണ്ട്. ഇതുപോലെ നാളത്തെ വേറെ നമ്മൾ രാവിലെ വന്നിട്ട് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഞായറാഴ്ച പോലും നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് നമുക്ക് നല്ല ദൂരെ നിന്നുള്ള കസ്റ്റമേഴ്സൊക്കെ വരാറുള്ളത്. അതായത് നമുക്ക് കൊല്ലത്തുനിന്നും അതുപോലെ ചാവക്കാട്, കണ്ണൂർ, കാസർഗോഡ് അവിടെ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അവർക്ക് കൂടുതലും സൺഡേ ആണ് വരാറുള്ളത്. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ സൺഡേയും കൂടെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനിയും നമ്മളിതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ജുജൂസ് താഴെ മാറ്റിൽ കളിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബായ്.